സപ്താഹ യജ്ഞത്തിലൂടെ സമാഹരിക്കുന്ന തുക വയനാട്ടിലെ ദുരന്തബാധിതർക്കെന്ന് മാണി സി. കാപ്പൻ. കുറിഞ്ഞി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ സഭ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ദേവസ്വം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാണി സി. കാപ്പൻ എംഎൽഎ ഭദ്രദീപ പ്രജ്വലനവും ഉദ്ഘാടന പ്രസംഗവും നിർവഹിച്ചു.
കരുതപ്പെടുന്നു. അങ്ങനെ ഈ നാടിനും നാട്ടുകാർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഈ സപ്താഹത്തിൽ പങ്കെടുക്കുന്നതിലൂടെ കൈവരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ സപ്താഹത്തിലൂടെ സമാഹരിക്കുന്ന തുകയിൽ ഒരു വിഹിതം വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് കൊടുക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനുള്ള തീരുമാനം എന്തുകൊണ്ടും അഭിനന്ദനീയമാണ്. സ്വാമി ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഇത് 15 ഏക്കർ സ്ഥലമുണ്ട്, കുറിഞ്ഞിയിലൊരു അമ്പലമുണ്ടെന്നും അമ്പലത്തിന്റെ മുറ്റത്ത് കൊണ്ട് വോളിബോൾ കളി ഉണ്ടായിരുന്നെന്നും അവിടെ ടൂർണമെന്റ് നടത്തുമ്പോൾ വന്ന് കളിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിവല്ലാതെ ഇതിന് പുറകിലൊരു 15 ഏക്കർ സ്ഥലമുണ്ടെന്നും അത് നല്ല വൃക്ഷങ്ങളാൽ, സസ്യവൃക്ഷങ്ങളാൽ ഫലഭൂയിഷ്ടമാണെന്നും എനിക്കറിയില്ലായിരുന്നു. തീർച്ചയായും സുരേഷ് ഗോപി
ക്ഷേത്രം ട്രസ്റ്റി രമേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. NSS taluk president PS Shajikumar, SNDP branch president Sukumaran Perumbra തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ആചാര്യവരണം, ഗണപതി ഹോമം, മഹാപ്രസാദമൂട്ട്, ദീപാരാധന എന്നീ ചടങ്ങുകൾ. തിങ്കളാഴ്ച ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ വിപുലമായ രീതിയിൽ നടക്കും. ജയന്തി ആഘോഷത്തിനോടനുബന്ധിച്ച് ശ്രീകൃഷ്ണ അവതാരം, ഉണ്ണിയൂട്ട്, തൊട്ടിലാട്ട് തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. വൈകിട്ട് 4:30-ന് ശോഭായാത്രകൾ ക്ഷേത്ര നഗരിയിൽ സംഗമിച്ച് വാദ്യമേളങ്ങളോടെ ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിക്കും. പുതുവിള ദേവരാജൻ, ബാബു ഏലപ്പാറ, രാജേഷ് കട്ടപ്പന എന്നിവർ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ സഹ ആചാര്യന്മാരായിരിക്കും. i4U news, Pala.